കുക്കറിലുണ്ടാക്കിയെടുത്ത നമ്മുടെ ചിക്കൻ കറിയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു മുട്ടക്കറിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുട്ട പുഴുങ്ങാനായിട്ട് വെള്ളത്തിൽ അല്പം ഉപ്പും ഇട്ട് വെച്ചു കൊടുത്തിരിക്കുകയാണ്. രണ്ട് മീഡിയം സൈസ് സവോള കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് പച്ചമുളകും ഈ ഒരു പീസ് കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ചതച്ചെടുക്കാനുള്ളതാണ്. ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരല്പം പെരുംജീരകം ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്കിതൊന്ന് അല്പം വഴറ്റി കൊടുക്കാം. ഒരുപാടൊന്നും വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരല്പം ഒന്ന് വാടിയാൽ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് സ്ലോ ഫ്ലെയിമിലിട്ട് കുക്കർ അടച്ച് ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ചെടുക്കാം. രണ്ട് വിസിൽ കേട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിയിലേക്ക് അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ നാളികേരം ചിരവിയത് ഒരു കാൽ കപ്പിൽ കൂടുതലെടുത്ത് അതിലേക്ക് ഒരു നാല് കശുവണ്ടി പരിപ്പും മൂന്ന് ബദാമും കൂടി കഴുകി ഇട്ട് കൊടുക്കണം. അതുപോലെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം പെരുംജീരകവും നമ്മൾ മസാലക്കൂട്ടൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കശ പാക്കറ്റിലൊക്കെ കാണുന്ന കശകശ ഒരു കാൽ സ്പൂണും കൂടി ഇട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഈ ഒരു രീതിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. നമുക്കിനി പ്രഷറൊക്കെ റിലീസ് ചെയ്ത കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറും കൂടെ കഴുകി ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. തിളയ്ക്കാൻ പോകുന്ന കറിയിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇതിലേക്ക് തിളച്ച് തുടങ്ങുമ്പോഴേക്കും മണത്തിനായിട്ട് അല്പം അരിഞ്ഞ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. സിമ്മിലിട്ട് വേണം ഇത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കറിയിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഒരല്പം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരല്പം കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ സ്ലിറ്റ് ചെയ്ത വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരല്പം സ്ലിറ്റ് ചെയ്ത വട്ടത്തിലരിഞ്ഞെടുത്ത ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലവണ്ണം മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂത്ത് കഴിഞ്ഞാൽ കറിയിൽ ചേർക്കുന്നതിന് മുന്നായിട്ട് സ്ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഒരല്പം മുളക് പൊടിയും ഒരല്പം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ താളിപ്പ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒറ്റ കുക്കറിൽ തന്നെ അധികം സമയം ഉള്ളി വഴറ്റിയൊന്നും കളയാതെ വളരെ പെട്ടെന്ന് തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി പോലും തോറ്റു പോകുന്ന രീതിയിലുള്ള ഒരു എഗ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.